നമസ്കാരം. സെവൻ സീറ്റർ എസ് യു വികൾക്ക് ഇന്ത്യൻ വിപണിയിൽ വലിയ ജനപ്രീതി തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച റോഡ് സാന്നിധ്യം, പരുക്കൻ സ്റ്റൈലിംഗ്, പ്രായോഗികത, വിശാലമായ ക്യാബിൻ തുടങ്ങിയവയാണ് ഈ ജനപ്രീതിക്ക് മുഖ്യ കാരണവും. ഒൻപത് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ മുതൽ അൻപത്തി ഒന്ന് ദശാംശം ഒൻപത് ദശാംശം നാല് എട്ട് ലക്ഷം മുതൽ അൻപത്തി ഒന്ന് ദശാംശം നാല് നാല് ലക്ഷം രൂപ വിലയുള്ള മൂന്ന് വരി എസ് യു വി സെഗ്മെന്റിൽ നിലവിൽ വാങ്ങുന്നവർക്ക് ഒന്നിലധികം ഓപ്ഷനുകൾ ലഭ്യമാണ്. പൂർണ്ണ വലുപ്പത്തിലുള്ള എസ് യു വി വിപണിയിലുള്ള വൻ വളർച്ച കണക്കിലെടുത്ത് Maruti Suzuki, Hyundai, Honda, Mahindra, Kia, M G, Renault, Nissan, Skoda തുടങ്ങിയ കമ്പനികൾ വരും വർഷങ്ങളിൽ പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. വരാനിരിക്കുന്ന മികച്ച സെവൻ സീറ്റർ എസ് യു വികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാസഞ്ചർ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ മോഡലുമായി premium seven seater S U V സെഗ്മെന്റിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ബ്രാൻഡിന്റെ പുതിയ മുൻനിര എസ് യു വികളായിരിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പകുതിയിലാണ് എത്തുന്നത്. ഗ്രാൻഡ് വിറ്റാരയേക്കാൾ ദൈർഘ്യമേറിയതും വിശാലവുമായിരിക്കും ഇത്. സിഗ്നേച്ചർ ഗ്രില്ല്, പുതിയ അലോയ്കൾ, പുതുക്കിയ ബമ്പറുകൾ തുടങ്ങിയ ബ്രാൻഡിന്റെ പരിചിതമായ ഡിസൈൻ ബിറ്റുകളുമായി സെവൻ സീറ്റുള്ള ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു ഡെറിവേറ്റീവ് ടൊയോട്ടയും പുറത്തിറക്കും. വരാനിരിക്കുന്ന Toyota seven seater S U V പ്രധാനമായും ഹൈറൈഡർ എസ് യു വിയുടെ മൂന്ന് വരി പതിപ്പായിരിക്കും. പുതിയ Maruti Toyota seven seater S U വികൾ ശക്തമായ ഹൈബ്രിഡ് പവർ ട്രെയിനുമായാണ് വരുന്നത്. വരാനിരിക്കുന്ന Hyundai seven seater S U V അൽക്കാസറും ട്യൂസണും തമ്മിലുള്ള വിടവ് നികത്തുന്നതാണ്. ഈ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഉൽപാദനത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പെട്രോൾ ഹൈബ്രിഡ് പവർ ട്രെയിൻ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹ്യുണ്ടായി മോഡലായിരിക്കും ഇത്. മൂന്ന് നിരകളുള്ള ഈ എസ് യു വിയുടെ പ്രൊഡക്ഷൻ ഹബ്ബായി ഹ്യുണ്ടായിയുടെ തലേഗാവ് നിർമ്മാണ പ്ലാന്റ് പ്രവർത്തിക്കും. പ്രതിവർഷം അൻപതിനായിരം യൂണിറ്റുകൾ വിൽക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. X U V seven hundred S U വിയുടെ വൈദ്യുത പതിപ്പായ Mahindra X E V seven E രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പകുതിയിൽ നിരത്തിലെത്തും. ഇലക്ട്രിക് എസ് യു വി അതിന്റെ ചില ഡിസൈനും ഇന്റീരിയർ ബിറ്റുകളും X E V nine E വിയിൽ നിന്ന് കടമെടുക്കും. മഹീന്ദ്രയുടെ പുതിയ ബോൺ ഇലക്ട്രിക് എസ് യു വികൾക്ക് സമാനമായി ലെവൽ ടു അഡാസ് സ്യൂട്ട്, മൂന്ന് സ്ക്രീൻ സജ്ജീകരണം, പുതിയ ഡ്യുവൽ ടോൺ സ്റ്റിയറിംഗ്, മെമ്മറി ഫംഗ്ഷനോട് കൂടിയ പവേർഡ് ഫ്രണ്ട് സീറ്റുകൾ, ഒരു പനോരമിക് സൺറൂഫ് എന്നിവയും അതിലേറെയും സവിശേഷതകൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ X E V seven E. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ച് പുതിയ മോഡലുകളുമായി എസ് യു വി ഉൽപ്പന്ന ശ്രേണി വിപുലീകരിക്കാനാണ് ഹോണ്ട കാർസ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. കമ്പനിയുടെ ഉൽപ്പന്ന നിരയിൽ എലിവേറ്ററിന് മുകളിലിരിക്കുന്ന seven seater S U V ഈ ശ്രേണിയിൽ ഉൾപ്പെടും. ഹോണ്ടയുടെ ജപ്പാനിലെയും തായ്ലൻഡിലെയും ഗവേഷണ വികസന കേന്ദ്രങ്ങളാണ് ഈ മോഡൽ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത്. പുതിയ Honda seven seater S U V ഒരു പുതിയ പി എഫ് ടു പ്ലാറ്റ്ഫോമിന് അടിവരയിടാനും ശക്തമായ ഹൈബ്രിഡ് പവർട്രെയിനുമായി വരാനും സാധ്യതയുണ്ട്.
ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ പുതിയ ശക്തമായ hybrid seven seater S U V അവതരിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. എം ക്യു ഫോർ വൺ എന്ന കോഡ് നാമത്തിലാണ് വാഹനം വികസിപ്പിക്കുന്നത്. ആഗോള വിപണിയിൽ ഇതിനകം വിൽപ്പനയിലുള്ള കിയ സോറന്റോയെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇത്. ഗ്ലോബൽ സ്പെക് സോറന്റോ ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡും ഇലക്ട്രിക് മോട്ടോർ പവർ ട്രെയിൻ ഓപ്ഷനുകളുമായി ജോഡിയാക്കിയ one point six litre turbo petrol എഞ്ചിനുമായാണ് വരുന്നത്. പുതുക്കിയ ഗ്ലോസ്റ്റർ എസ് യു വിയുടെ പുതിയ പ്രീമിയം പതിപ്പാണ് എം ജി മജസ്റ്റർ. ഈ വാഹനത്തിന്റെ ലോഞ്ച് ടൈം ലൈൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പുതിയ വേരിയന്റ് ഗ്ലോസ്റ്ററിനേക്കാൾ പ്രീമിയം ഇന്റീരിയർ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. വലിയ എം ജി ലോഗോ, പുതിയ ഹെഡ്ലാമ്പുകൾ, ബ്ലാക്ക് ക്ലാഡിംഗ്, പുതിയ അലോയ് വീലുകൾ, ബ്ലാക്ക് ട്രീറ്റ്മെന്റ് എന്നിവയുള്ള വലിയ ബ്ലാക്ക് ഔട്ട് ഗ്രില്ലിനൊപ്പം അതിന്റെ ബാഹ്യ സ്റ്റൈലിംഗ് അല്പം വ്യത്യസ്തമായി കാണപ്പെടും. പുതിയ സ്കോഡ കോഡിയാക്ക് അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഷോയിൽ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഇതിന്റെ ഔദ്യോഗിക ലോഞ്ച് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ എസ് യു വി ഷോറൂമുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.